നമസ്കാരം. കേരളത്തിലെ രാഷ്ട്രീയ സാമ്പത്തിക വ്യവഹാരങ്ങൾ നിർണ്ണയിക്കുന്നതിൽ സ്വർണ്ണക്കള്ളക്കടത്ത് വഹിക്കുന്ന പങ്ക് ഒരിക്കൽ കൂടി PV Anwar MLAയുടെ തുറന്നു പറച്ചിലൂടെ ചർച്ചയായിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയോളം വിലമതിക്കുന്ന വീട് പോലീസ് മേധാവി പണികഴിപ്പിക്കുന്നതും നമ്മുടെ തലസ്ഥാനത്താണ്. അൻവറിനായാലും CPIM, Congress, BJPക്കാർക്കായാലും മാധ്യമങ്ങൾക്കായാലും പെട്ടെന്ന് കാണാവുന്ന തരത്തിൽ കൺവെട്ടത്ത് തന്നെയാണ് അത് നിലകൊള്ളുന്നത്. ആരും ഇതുവരെ അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്നത് ഇവിടുത്തെ ചക്കളത്തി പോരാട്ടത്തിന്റെ തനിസ്വരൂപം പുറത്തു കൊണ്ടുവരുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ സ്വർണത്തിന്റെ ഇടപാട് അങ്ങനെയൊന്നുമല്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഈ സമയത്ത് പറഞ്ഞു വയ്ക്കുകയാണ്. 1 കിലോ സ്വർണം കള്ളക്കടത്തിലൂടെ കൊണ്ടുവന്നാൽ 4 ലക്ഷം രൂപ ലാഭം കിട്ടുമെന്നുള്ള കണക്ക് മുമ്പ് മാധ്യമങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ 4 എയർപോർട്ടുകളിൽ നിന്ന് 2022 മാത്രം പിടിച്ചെടുത്തത് 730 കിലോ സ്വർണമാണ്. 1000-ൽ പരം കേസുകൾ അന്ന് രജിസ്റ്റർ ചെയ്യപ്പെടുകയുമുണ്ടായി. ഓരോ വർഷവും കേരളത്തിലേക്കുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് വർദ്ധിപ്പിക്കുകയാണെന്നും ഈ പിടിച്ചെടുക്കുന്നത് മൊത്തത്തിൽ നടക്കുന്നതിൻ്റെ ചെറിയൊരു അംശം മാത്രമാണെന്നും DRI പോലുള്ള സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. 2023 ഒരു ഇന്ത്യ ടുഡേ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ സ്വർണ്ണാവശ്യം 800 കിലോഗ്രാം ആണെങ്കിൽ കേരളത്തിലെ ആവശ്യകത അതിൻ്റെ 35%. അതായത് 1/3 കൂടുതലാണത്. പെണ്ണായാൽ പൊന്നു വേണം, പൊന്നും കുടമായിടേണം എന്ന അറു പിന്തിരിപ്പൻ പരസ്യത്തിൽ ഒതുങ്ങുന്നതല്ല ഇതിൻ്റെ പിന്നിലെ കണക്കുകൾ. കേരളത്തിലാകെ നടക്കുന്ന സ്വർണ്ണക്കടത്തിന്റെ 10% പോലും പിടിക്കപ്പെടുന്നില്ല എന്ന് ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്ന സമയം തന്നെയാണ് പിടിക്കപ്പെടുന്ന സ്വർണ്ണക്കള്ളക്കടത്തുകളുടെ എണ്ണം പ്രതിവർഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. 2019-ലും 20-ലും 1.99 ലക്ഷം കോടിയുടെ സ്വർണ്ണക്കടത്തായിരുന്നു പിടിച്ചെടുത്തത്. 2020-21 അത് 2.54 ലക്ഷം കോടി സ്വർണ്ണക്കടത്തായി വർദ്ധിച്ചു. 2021-22 അത് 3.44 ലക്ഷം കോടിയുടെ കടത്തായി. കേരളത്തിലേക്ക് വിശേഷിച്ച് ഗൾഫിൽ നിന്ന് വരുന്ന സ്വർണ്ണക്കടത്തിന്റെ ഭാഗമായി കൊണ്ടുവരുന്നവരും എയർപോർട്ടിലെ ജീവനക്കാരും ജുവലറിക്കാരും ഒക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന വലിയൊരു നെറ്റ്വർക്ക് ഇതിനു പിന്നിലുണ്ട്. മുമ്പ് കപ്പൽ വഴി കൊണ്ടുവന്നിരുന്നതിൽ പലതും ഇപ്പോൾ വിമാനം വഴിയായി എന്ന് മാത്രമല്ല, കുത്തനെ വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ടത്. ഇത്തരത്തിൽ കേരളത്തിലെത്തുന്ന സ്വർണം ബില്ല് കൊടുത്ത് വിൽക്കുന്നത് മിക്കവാറും 40% മാത്രമാണ്. കേരളത്തിലെ ഭരണ പ്രതിപക്ഷങ്ങളിൽപ്പെട്ട സകല പാർട്ടികളിൽപ്പെട്ടവരും ഈ ഇടപാടിൽ കണ്ണികളായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു എതിർപ്പുമില്ലാതെ ഇത് ഇങ്ങനെ നടന്നു പോകുന്നത്. എന്തുകൊണ്ടെന്നാൽ പിടിക്കപ്പെടുന്നവർ ചെറിയ മീനുകൾ മാത്രമല്ല, അതിൽ വമ്പൻ സ്രാവുകളും ഉൾപ്പെടും.
ഒരു വമ്പനെയും ഒരു കാലത്തും സ്വർണ്ണക്കടത്തിന്റെ പേരിൽ പിടിക്കില്ല എന്നതിന് കാരണം സകലരുടെ പാർട്ടികളിലെയും സ്വാധീനമുള്ള ചിലരെങ്കിലും ഇതിന്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളതാണ്. കുപ്രസിദ്ധി നേടിയ സ്വർണ്ണക്കടത്തായിരുന്നു 2020 ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ വന്ന 30 കിലോ സ്വർണം പിടിച്ചത്. നിങ്ങൾ വിക്കിപീഡിയ പരിശോധിച്ചാൽ ഒരേ സമയം ഇതിന്റെ പേരിൽ ഉണ്ടായ അന്വേഷണത്തിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്യപ്പെട്ട സ്വപ്നയുടെ ഒരു വശത്ത് മുഖ്യമന്ത്രിയുടെ വലം കൈയായിരുന്ന ശിവശങ്കറിനെയും മറുവശത്ത് Janam TV journalist Anil നമ്പ്യാരെയും കാണാൻ കഴിയും. 2020 അറസ്റ്റ് ചെയ്യപ്പെടുന്ന സ്വപ്ന 2 കൊല്ലം കഴിഞ്ഞപ്പോഴേ പുറത്തിറങ്ങിപ്പോയി. കേരളത്തിലെ സ്വർണ്ണ ശൃംഖലയുടെ കരുത്താണ് ഇത് വെളിവാക്കിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സ്വർണ്ണ ഇടപാടുകളിൽ ഉണ്ടാവുന്ന ലാഭം ഒരു കിലോയിൽ 4 ലക്ഷവും ആ സ്വർണം ബില്ലിൽ ഉൾപ്പെടുത്താതെ വിൽക്കുന്ന ലാഭവും എല്ലാം ചേർന്നുണ്ടാവുന്ന അതിഭീമമായ പണം എവിടെയാണ് വിനിയോഗിക്കപ്പെടുന്നത് എന്ന് നാം ആലോചിക്കണം. കേരളത്തിലെ ഭൂവിനിയോഗങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റത്തിൽ ഭൂമാഫിയകളുടെ പ്രവർത്തനങ്ങളിലൊക്കെ ഈ പണമിടപാടുകൾ അങ്ങേയറ്റം സ്വാധീനം ചെലുത്തുന്നുമുണ്ട്. മുണ്ടക്കൈയിലെ ദുരിതബാധിതർക്ക് നല്ല പാർപ്പിടം നിർമ്മിക്കാൻ സർക്കാർ ബുദ്ധിമുട്ടുന്ന നേരത്ത് ചില പ്രമാണിമാരെങ്കിലും നീട്ടുന്ന ഔദാര്യങ്ങൾ മറച്ചു പിടിക്കുന്നത് ഇവിടെ അന്തർലീനമായ നിയമവിരുദ്ധ സാമ്പത്തിക ഇടപാടുകൾ തന്നെയാണ്. അതിലൊരു സംശയവുമില്ല. കേരളത്തിൽ ഗോത്രവർഗക്കാരുടെ ഭൂമി തട്ടിയെടുക്കുന്നവർക്ക് പണം എവിടെ നിന്ന് വരുന്നു എന്നത് മുതൽ വൻതോതിൽ ഭൂമി മേടിച്ചു കൂട്ടുന്നവരുടെ സ്രോതസ് വരെ തിരിയുമ്പോൾ ഈ സ്വർണ്ണ ഇടപാടുകൾ മുഖ്യമായി കണ്ടെത്താനും കഴിയുന്നവയാണ്. കേരളത്തിലെ രാഷ്ട്രീയ മേഖലയിലും പോലീസ് ബിസിനസ് എന്നീ മേഖലകളിലുമൊക്കെ ഈ ശൃംഖലയുടെ കണ്ണികൾ ശക്തമായിട്ട് തന്നെയുണ്ട്. പുരോഗമന കേരളം എന്നതൊക്കെ കാൽപ്പനിക കവിത മാത്രമായി മാറിയിരിക്കുകയാണ്. സ്വർണം ഖനനം ചെയ്യുന്ന അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ അടുത്ത ഒരു ഇരയെ കിട്ടുന്നത് വരെ ചർച്ച ചെയ്യുന്നതിനപ്പുറം ഒന്നും ഉണ്ടാവുകയില്ല. അതേസമയം കേരളത്തിൽ അനുദിനം വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക ജീർണതകളും സ്വർണ്ണ ഇടപാടുകളും തമ്മിലുള്ള അനിഷേധ്യ ബന്ധം ജനാധിപത്യ ശക്തികൾ അഭിസംബോധന ചെയ്യുക തന്നെ വേണം.